ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആക്റ്റീവ് അല്ലായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ഇരുപത്തിരണ്ടാം തീയതി പരിപാടിയുണ്ട്, ഞാൻ പാലക്കാടാവുണ്ടോ. അപ്പോൾ നമ്മളങ്ങനെ പാഡി ഫെസ്റ്റിവലിന് വേണ്ടി പാലക്കാട് പോയി. ലൈക്ക് എനിക്ക് മനസ്സിലായിടത്തോളം പാലക്കാട് അങ്ങനത്തെ ഫെസ്റ്റിവൽസ് നടക്കൽ വളരെ കുറവാണ്. ലൈക്ക് പക്ഷേങ്കിൽ ഒരുപാട് ആൾക്കാർ ലൈക്ക് ഇങ്ങനെയൊക്കെ അവിടെ നടന്ന് കാണണം, അങ്ങനെ നടക്കണം, സംഭവിക്കണം എന്ന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുള്ള നാടാണ് പാലക്കാട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം നമുക്കിത് അവിടെ നിന്നിട്ട് അതിൻ്റെ അറ്റം കാണുന്നുണ്ടായിരുന്നില്ല വേദിൻ്റെ, ഒരുപാട് ലോങ്ങിലെ ആൾക്കാരുണ്ടായിനി. അപ്പം അന്നുണ്ടായത് എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ടൈം കറക്റ്റ് ആർക്കും മാനേജ് ചെയ്യാൻ പറ്റിയില്ല. അതിന് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, കാരണം എല്ലാം പടച്ചോൻ്റെ കയ്യിലാണ്. അപ്പം നമുക്കും അധികം പെർഫോം ആക്കാൻ ടൈം കിട്ടിയില്ല. വേറെയുള്ള ആർട്ടിസ്റ്റൊക്കെ എല്ലാവർക്കും വളരെ ലെസ് ടൈമാണ് കിട്ടിയത്. ലാസ്റ്റ് വന്ന വേടനും അവർക്കൊന്നും തീരെ സമയം കിട്ടില്ല പെർഫോം ആക്കാൻ. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളത് ഫുള്ള് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഒന്നും ചെയ്യാൻ പറ്റണ്ടാത്തൊരവസ്ഥയിലേക്ക് ഇതില്ലാത്ത ഇതിലേക്ക് പോയി. ആ സംഘാടകർ ഒരു ഒരു മാക്സിമം ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു മാക്സിമം എല്ലാ അതോറിറ്റീസിനെയും വിളിച്ച് സംസാരിച്ച് നോക്കി, പക്ഷെ അത് നടന്നില്ല. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് ടൈം അടിപൊളിയായിട്ട് നമുക്ക് അവിടെ തന്നെ കാണാൻ പറ്റും. ലൈക്ക് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് വന്നവരുണ്ടായിരുന്നു, അവർക്ക് വേണ്ടി കൂടുതൽ പാടാനൊന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഇൻഷാ അള്ളാ എന്തെങ്കിലും നമുക്ക് വരാൻ പറ്റുന്ന വിചാരിക്കണ്. അത് കഴിഞ്ഞ് ഞാൻ നേരെ എനിക്ക് കോഴിക്കോട് ഒരു ഷൂട്ടുണ്ടായി ഇന്നലെ. ഒരു ലാപ്ടോപ്പ് സംഭവത്തിൻ്റെ നമ്മളതിൻ്റെ അപ്പപ്പാൻ്റെ തന്നെ ഒരു ഷോപ്പ് ഇത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഷൂട്ടും കാര്യങ്ങളും അത് കഴിഞ്ഞ് ഇന്ന് ഞാനെല്ലാം കഴിഞ്ഞ് അസറിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ അത് നമ്മൾ ചെറിയൊരു കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തു. പക്ഷെ അതിനേക്കാൾ വലിയൊരു സാധനം നമ്മൾ പ്ലാനിങ്ങിൽ വെച്ചിട്ടുണ്ടോ, ചെറുത് എന്നുള്ള ഇതിൽ നിന്ന് മാറിക്കൊണ്ട്. കാരണം ഇന്നലെ എല്ലാവരും പ്ലാൻ ചെയ്ത പോലൊക്കെ പ്ലാനാണ് കൊളാക്കി. അപ്പം ഒറിജിനൽ പ്ലാനേഴ്സ്, കാരണം ഇവൻറ്റ് പ്ലാനേഴ്സ് നമ്മളെ ടീമിൽ നമ്മളാണ്, നമ്മൾ പ്ലാൻ ചെയ്യണ പോലത്തെ ഇവൻറ്റ്സ് ആരും പ്ലാൻ ചെയ്യില്ല. അപ്പോൾ ഇവൻറ്റ് പ്ലാനേഴ്സ് പ്ലാൻ ചെയ്യുന്ന സ്പെഷ്യൽ ഇവൻറ്റ് നമ്മൾ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പം സിഗരറ്റ് വലിക്കുള്ള ഐക്യദാർഢ്യമോ, സിഗരറ്റിനെതിരെയുള്ള എന്തോ സമരം നടക്കുകയാണ് അവിടെ. അപ്പം നമ്മൾ പിന്നെ നേരെ പോണത് അഫിനെ നമ്മൾ കൊണ്ടാക്കിയിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസമായി. പാവട്ടോ അഫി. അഫിം അഫീം പറഞ്ഞാൽ എന്താ വെച്ചാൽ അഫിനെ വിട്ട് എനിക്ക് ഇങ്ങോട്ട് വീട്ടിൽ നിൽക്കൽ ഭയങ്കര ഇടങ്ങറുള്ള കാര്യമാണ്. അഫി പറഞ്ഞാൽ സ്റ്റീൽ കേട്ടോ. അതെനിക്ക് ഇന്നലെ മിഞ്ഞാന്നും അതിന് മുമ്പത്തെ ദിവസം വളരെ വ്യക്തമായി മനസ്സിലായി. ഇമ്മച്ചിൻ തന്നെ അവൻ വീട്ടിലുണ്ടാകുമ്പോൾ എല്ലാവർക്കും പ്രശ്നമാണ്, ഇങ്ങോട്ട് സ്കൂൾക്ക് പോകണില്ല, പഠിച്ചിട്ടില്ല, ഓ ഒച്ചിമളിയാണ്, ഗെയിം കളിച്ചിരിക്കുകയാണ്. അപ്പെങ്കിൽ അവൻ വീട്ടിലില്ലെങ്കിലോ എല്ലാവർക്കും അതിലേറെ പ്രശ്നം. നമ്മൾ ഈ പട്ടിക്കുട്ടികളൊക്കെ ചെറുപ്പത്തിൽ വിൽക്കണ പോലെയാണ്, ഇങ്ങോട്ട് ഉണ്ടെങ്കിൽ കുഴപ്പം, ഇല്ലെങ്കിൽ അതിലേറെ കുഴപ്പം എന്നുള്ള മൂഡിലാണ്. അപ്പം അഫി പോയിട്ട് ഉമ്മച്ചിനോടാകെ പറഞ്ഞു, ഇതിപ്പോൾ അവൻ പഠിച്ചിട്ടില്ലെങ്കിലും ഗെയിം കളിച്ചിരുന്നാലും വേണ്ടില്ല, ഇവിടെ ഉണ്ടാവണ ഒരു രസമാണ്, ഇവിടെ ഇല്ലാത്തപ്പോൾ ഒരു ഗതികേട് ഇങ്ങനെ ഉമ്മച്ചി പറഞ്ഞിട്ടാ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും ഈച്ചുവിനും ഇപ്പച്ചിക്കും, ഇപ്പച്ചിയൊക്കെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് വീട്ടിൽ. ഇപ്പച്ചിൻ്റെയൊക്കെ മെയിൻ എൻ്റർടൈൻമെൻറ്റ് പറഞ്ഞാൽ അഫിയാണ് കേട്ടോ. എന്തെങ്കിലും കാണിച്ചു കൂട്ടി, കാരണം വീട്ടിലത്തെ ചെറിയ കുട്ടിയാണല്ലോ, ആ ഒരു പാമ്പറിങ്ങും സംഭവം എപ്പോഴും കിട്ടണതാണ്. എൻ്റെ ഫോണിക്ക് എന്തായാലും ഇന്നലെ മിഞ്ഞാന്നും മിഞ്ഞാന്നാളൊക്കെ ആയിട്ട് ബക്കറ്റ് കൊണ്ടുവരണം പാട്ട കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിരിക്കണം. ഞാൻ പാലക്കാടാണ്, ഞാൻ ബക്കറ്റ് പാട്ടൊന്നും കൊണ്ടുവരാൻ വയ്ക്കൂല പറഞ്ഞു. അങ്ങനെ ഉമ്മച്ചി എന്തൊക്കെയോ പിന്നെ അവൻ നിലനിൽപ്പിന് ആവശ്യമായ ബേക്കറികളൊക്കെ കൊണ്ടുവരണേന്നൊക്കെ പറഞ്ഞിട്ട് ഫാമിലി ഗ്രൂപ്പിൽ വോയിസ് കണ്ടിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇന്നിപ്പോൾ അവന് ഒരു ദിവസത്തെ ക്രിസ്മസ് അവധി കിട്ടാൻ പോവുകയാണ്. ട്വൻറ്റി ഫോർത്ത് നൈറ്റിന് മുതൽ ട്വൻറ്റി ഫിഫ്ത്ത് നൈറ്റ് വരെ ക്രിസ്മസ് അവധി ഉണ്ട്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഫസ്റ്റ് എന്നെ വിളിച്ച് പറഞ്ഞു, അനു ഒന്ന് വരുമോ, എന്നെ കൊണ്ടുവരാൻ വരുമോ, നാല് മണിക്ക് എനിക്ക് ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ രാവിലെ എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റപ്പിൽ നല്ല കുളിച്ച് മാറ്റി നല്ലോണം ഉറങ്ങി കിടന്നുണ്ട്. കാരണം എപ്പോഴേലും കിട്ടണതാണ്, രാത്രിയോ കിട്ടണില്ല. അപ്പോൾ രാവിലെ കിടന്നുറങ്ങി. ഉറങ്ങണതിൻ്റെ ഇടയിലാണ് അവൻ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരുമോ വരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ മുഖമൊക്കെ കഴുകി നേരെ ഓൻ്റെ സ്കൂളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ഓൻ്റെ മൂന്ന് ദിവസത്തെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചാൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ വീട്ടിലുള്ള മെമ്പേഴ്സ് പറഞ്ഞാൽ നമുക്ക് അത്രയും വാല്യുബിൾ ആണ്. ലൈക്ക് നമ്മൾ വിട്ട് നിൽക്കുമ്പോഴേ നമുക്ക് എപ്പോഴും ഓലോരു വിലയും ഓലോരു കാര്യങ്ങളും നമുക്ക് എന്നും എപ്പോഴും മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു സ്കീം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടി ആ ക്യാമ്പ് വരുന്നുള്ളൂ, അതിലേറെ വരുന്നില്ല. അപ്പം നമ്മൾ അഫിനെ എടുക്കാൻ പോവുകയാണ്. ഓൻ്റെ കവളമുക്കട്ട സ്കൂളിൻ്റെ അടുത്ത് നമ്മൾ ഏകദേശം എത്താൻ പോയി. ഇനി അവനെടുത്തിട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നു വിശേഷം കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അതുപോലെ തന്നെ നാളെ ഏകദേശം വീട്ടിലെല്ലാവരും എത്തും, ബാസിലിൻ്റെ പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ. ട്വൻറ്റി ഫിഫ്ത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് അടിപൊളിയാക്കിയിട്ട്. നല്ല വ്ളോഗ്സ് നാളെ വരുന്ന വ്ളോഗ്സ് നല്ല അടിപൊളി വ്ളോഗായിരിക്കും മിക്കവാറും. ഇമ്മച്ചി ഇതേപോലെ കണ്ണാശുപത്രിക്കോ അങ്ങോട്ടോ പോയതാണ്. അപ്പം എന്തായാലും അഫിൻ്റെ സ്കൂളിൽ പോയിട്ട് കാണാം. പുഷ്പ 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 പുഷ്പരാജ് പുഷ്പരാജിൻ്റെ ഒരു സൈഡൊക്കെ ഒടിഞ്ഞു തൂങ്ങിക്കണമെന്നുണ്ടോ? ഏതോ ലൈന് സെറ്റ് ആയിരുന്നു അവിടുന്ന് കേട്ടാണ് പോരാൻ പറ്റണില്ല. അവിടുന്ന് സൗദ് ഉണ്ട് കേട്ടോ, വെള്ളയും വെള്ളമൊക്കെ ഇട്ടിട്ട്. Sigma sigma boy sigma boy sigma boy. Hi hi bro. പക്ഷെ ഞാൻ ഞാൻ സിഗ്മ സിഗ്മ ബോയ് ഹായ്. വേറെ ഇറങ്ങാൻ പറയണോ അവനോട്. N S S media wing member. നീണ്ട മൂന്ന് ദിവസത്തെ വീട്ടിൽ നിന്നും വിട്ടുനിൽക്കലിന് ശേഷം ലുത്തുഫിയുടെ കൂടെയും ഏതോ പോലീസ് ക്യാമ്പിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥിയുടെ കൂടെയും ഇതാ മന്ദം മന്ദം നിങ്ങളുടെ മുന്നിൽ വേൾഡ് കപ്പിനോട് അണിചേർന്നുകൊണ്ട് നടന്നു വരുന്നു സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം താരം സ്റ്റീൽ സ്റ്റാർ. കാരുമ്പിൻ്റെ കരുത്തും കൈമയും മറന്നുള്ള ഏ ഇതെന്താ?
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്താ വിശേഷം?
സുഖം.
സുഖം. ബാ, എന്തായി?
ആ, എന്താ ഉഷാറ് ഹാലി?
ആകെ ഫുള്ള് ഫുള്ള് വെയിലത്തായിരുന്നെന്ന് തോന്നുന്നു. അസ്സലാമു അലൈക്കും. ഞാൻ പിന്നെ കൊണ്ടുപോകാൻ വന്നാ പോയരാ. ഇനി എന്നാ മറ്റന്നാളെ വരേണ്ടി വരും ഇങ്ങോട്ടെന്നെ. ബാസില്ലേ?
ആ അന്ന് നമ്മളാ ഞാൻ ഓരോ പണിയില്ലേ അന്ന് വരുന്നേ ഉള്ളൂ. ഏ ആ അടി തരല്ലേ, ഞാൻ വരണ്ടേ അടുത്തൊരടിക്ക് ഞാൻ ഉണ്ടാവോളെ ഇൻഷാല്ലാ. കൺവിൻസ് ചെയ്തു. അപ്പൊ നമ്മളെ കൂടെ ഗൈസ് സ്റ്റീൽ സാറും ഫ്രണ്ട്സും നമ്മളെ കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടികൾ?
ക്യാമ്പ് അടിപൊളി.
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 ഇ- ഇഷ്ടപ്പെട്ടോ ക്യാമ്പ്?
ഓ നല്ലോണം നല്ല രീതിക്ക്.
സൂപ്പറായി.
ആരാ?
ഗസ്റ്റ് ഉണ്ട്. എടാ ഇഷ്ടപ്പെട്ടോ പരിപാടി? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി അടിപൊളി പരിപാടി.
കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ?
ഇല്ല, നാളുണ്ട്.
നാളെയും കൂടി ഉണ്ട്. പരിപാടി ഇഷ്ടപ്പെട്ടാ?
ഞാൻ വരികയല്ലേ, ഞാൻ താത്തയെ കൊണ്ടുപോകാൻ വരുന്ന.
ആ താത്തനെ കൊണ്ടോ താത്താനെ കൊണ്ടുപോകാൻ വന്നാ അവന്.
ഞങ്ങളൊരു
എന്താ വർത്താനം? എൻ്റെ പേരെന്താണ്?
സുഖം, കുഴപ്പമില്ല. ഇന്റെ പേര് അമല്.
അമല്. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നു?
ഏലി.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പൊ അമലും വില കൊണ്ടുപോകാൻ വന്നാണ്. അപ്പൊ നമ്മളെന്തായാലും വണ്ടി എടുക്കാം. ഇവിടെ ആകെ ബ്ലോക്ക് ആവുന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. വേഗം വണ്ടി എടുക്കാം. സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു.
ആ
ഫാൻസിൻ്റെ കൂടെ സെൽഫി എടുക്കുകയാണ്. കൈക്കോട്ടുകൊണ്ട് കുത്തിയാണ്ട് ഊരൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഷോൾഡറൊക്കെ പിടിച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത് ആൾക്കാരുടെ കൂടെ.
Thank you.
Okay ശരിട്ടോ.
ബാഗ് ചളി വെച്ചിട്ടില്ലേനല്ലോ.
ഇല്ല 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 ഇല്ല, ബാഗൊക്കെ വൃത്തിഹീനം അല്ല, വൃത്തി ആഹാനം അല്ല, ഹോനം വൃത്തിയാണ്. ഓ
അപ്പൊ ഗൈസ്, നീണ്ട മൂന്ന് ദിവസത്തെ ധ്യാനത്തിന് ശേഷം ജോർജ് കുട്ടി മടങ്ങി വന്നിരിക്കുകയാണ്. ജോർജ് കുട്ടി സൺസ്ക്രീൻ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു തോന്നുന്നു.
ഓയ് സൺസ്ക്രീനൊക്കെ ഇട്ടിക്കണ, പക്ഷെ എവിടെ എത്തിയിട്ടില്ല തോന്നണേ.
എവിടെ എത്തിയില്ല, ഫുൾ വെയിലത്തായിരുന്നു തോന്നുന്നു.
ടാനു ഇങ്ങനെ ടാനു.
ആ നല്ല വെയിൽ കൊണ്ടിരുന്നോ മൂന്ന് ദിവസം?
ഓ നല്ലോണം.
പടച്ചോൻ പടച്ചു വിട്ട എല്ലാ വെയിലും താങ്കൾ ആവാഹിച്ചെടുത്തിരുന്നു.
അതെ, മൂന്ന് ദിവസത്തെ എല്ലാ
എന്തൊക്കെ എന്തൊക്കെ പണിയെടുത്തു? ഫസ്റ്റ് സീസൺ എന്താണ് പണിയെടുത്തത് പറയൂ.
ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ദിവസം ക്ലാസ് ഉള്ളു ഇനി.
ആ
സെക്കൻഡ് ദിവസം ഈ റോഡില്ല, ഇപ്പോൾ ഈ വന്ന റോഡ് ഇവിടം വരെ അല്ല, ടാർട്ടല്ല, ഈ വന്ന ഇവിടം വരെ ഫുൾ ക്ലീനിങ്, സൈഡും ഇതൊക്കെ അടിച്ച് മറ്റേ സൈഡിൽ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി അങ്ങനെ.
റോഡ് ടാർട്ടോ? ആ പിന്നെ
രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം എന്തേനി? രണ്ടാമത്തെ ദിവസം നാലാമത്തെ ദിവസം എങ്ങായി?
റോഡൊക്കെ ക്ലീൻ ആക്കാനാ ഇതില് പഠിപ്പിച്ചേ?
ഇന്ന് നാലാമത്തെ ദിവസാ.
രണ്ടാം ദിവസം റോഡ് ക്ലീൻ ആക്കി.
ആ രണ്ടാമത്തെ ദിവസം റോഡ് ക്ലീനാക്കി. മൂന്നാമത്തെ ദിവസം മറ്റേ ഇത്
എന്ത്
ആ സ്നേഹ സന്ദർശനം, വൃദ്ധ നമ്മൾ വൃദ്ധന്മാരെയൊക്കെ കാണാൻ പോയി.
ആരെ?
ഇവിടെ അടുത്തില്ല അടുത്തില്ല വീട്ടിലെ വല്യമ്മമാര് വല്യപ്പച്ചാരി എല്ലാവരും നല്ല സ്വഭാവം കേട്ടോ. വല്യമ്മമാര് വല്യപ്പച്ചാരി എന്താ വല്യപ്പമാര് വല്യപ്പമാര് നല്ല സ്വഭാവം, എല്ലാവരും നല്ല സ്വഭാവം, നല്ല രീതിക്ക് നിന്നു.
നല്ല സ്വഭാവമുള്ള ആൾക്കാര്, നല്ല സ്വഭാവം
ഫ്രൂട്ട്സ് തന്നു.
ഓല് നിങ്ങക്ക് തരേ? ഓലതുള്ളത് തിന്നാ ഞങ്ങള് പോയത്?
അല്ല അങ്ങനെയില്ല, ഓല് ചോദിച്ചു, പക്ഷെ ഞങ്ങൾ വാങ്ങിയില്ല, അന്ന് വാങ്ങിയില്ല.
ഏ
പക്ഷെ ഇന്ന് ഇന്ന്
അങ്ങോട്ടൊക്കെ പോകുമ്പോ ഞമ്മടുത്തുള്ള അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി അവിടെ നിന്നുള്ള തിന്നു വരില്ല,
നമ്മൾ പേര് ചോദിച്ചു, എന്തൊക്കെയുണ്ട് വർത്താനം, സുഖമല്ലേ? ഉമ്മമാരൊക്കെ എൺപത് തൊണ്ണൂറ് വയസ്സിലെ ഉമ്മമാരൊക്കെ വർത്താനം പറഞ്ഞ അങ്ങനെ നിൽക്കുക, അങ്ങനെ ഫുൾ സംസാരിക്കുക അവർ.
ഫുള്ള് സംസാരിക്ക. പാവണ്ടടാ. വേറെ എന്തായാലും അതാണ് മൂന്നാമത്തെ ദിവസത്തെ വിശേഷം ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഉണ്ടല്ലോ, ഈ N S S camp പറഞ്ഞാലേ ഇങ്ങളെ സ്കൂള് ഇങ്ങളെ അവിടെ ആ സ്കൂളുകാർ കരാറിന് എടുക്കണം എന്താ അറിയോ?
പിന്നെ മൂന്നാമത്തെ ദിവസം, പിന്നെ ഇന്ന് നാലാമത്തെ ദിവസം. ആ
അത് അടിച്ചൊരു വൃത്തിയാക്കി ബാത്റൂമൊക്കെ കേകി റോഡും ഇതൊക്കെ ടാറിട്ട് ഫുള്ള് സ്കൂളിലേക്കുള്ള ചപ്പും ചോറൊക്കെ പൊളിച്ച് വൃത്തിയാക്കി ക്യാമ്പ് കഴിയുമ്പോഴത്തേന് എന്തായാലും നിങ്ങൾ എൻ എസ് എസ് കുട്ടികൾ എന്താക്കും, സ്കൂൾ പൂട്ട് കഴിയുമ്പോഴത്തേന് ആ സ്കൂൾ വൃത്തിയാക്കും അല്ലേ സത്യം?
അതാണ്. ആ ആ പക്ഷേ ഇതുണ്ട്,
ആ തന്നെയാണ്. എന്നിട്ട് അതിന് അത് അതിൻ്റെ ഒരു അതിൻ്റെ ഉള്ളിലുള്ളതാണ് പറയാ, അതിൻ്റെ മോട്ടോ അതാണ് ക്ലീനിങ്.
വളച്ചിടും.
ഏതായാലും ഇവരെ പരിപാടി എന്താ വെച്ചാൽ മൂന്നാല് ദിവസത്തിന് കോൺട്രാക്റ്റിന് നമ്മളെ തൊഴിലുറപ്പാരെ കൊണ്ടുപോകല്ലോ. അതേമാതിരി സത്യം പറഞ്ഞത് ചെറിയ ബാലവേല എന്നുള്ളതിൽ ശരിക്കും ഞാൻ മനസ്സിലാക്കിയെടുത്തുണ്ടല്ലോ, ബാലവേല സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എൻ എസ് എസ് കുട്ടികൾ എന്ത് ചെയ്യുക, ഫുള്ള് നാടും വീടും വൃത്തിയാക്കി തൊഴിലുറപ്പാരെ വേണ്ടി നടക്കണതിന് ലീഗലി ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുണ്ട്. എന്നിട്ട് ഈ പാവങ്ങളെ വെച്ചാണ്ട് സ്കൂളും പറമ്പും തൊടുമൊക്കെ വൃത്തിയാക്കാൻ, ഇവലത് മാത്രമല്ല കേട്ടോ, എല്ലാ എൻ എസ് എസ് ക്യാമ്പും ഞാൻ കണ്ടെടുത്തോളം തൊടും പറമ്പൊക്കെ വൃത്തിയാക്കി. മെയിനായിട്ട് എവിടെ വൃത്തിയാക്കാറോ, പുറത്താണെങ്കിലും വലിയ സീനില്ല. കാരണം ഞാനിതിലുണ്ടായിരുന്നതാണ്. ഇനി എൻ എസ് എസ് ആരെ കുറ്റം പറഞ്ഞു പറയണം, ഞാനിതിൻ്റെ അപ്പുറം ഉണ്ടായി പഠിച്ചു പോന്ന കേട്ടോ. എൻ സി സിയിലും ഇതിലും ഞങ്ങൾ അരിച്ചാൽ കീറാൻ പോയിക്കണ്, ബാത്റൂം കഴുകാൻ പോയിക്കണ്, മറ്റേ മന്ത്രിൻ്റെ അവിടേക്ക് പോകാൻ പോയിക്കണ്, എന്തൊക്കെ പണിയെടുക്കാൻ പറ്റും, കാട് വെട്ടൽ പുല്ല് വെട്ടൽ ഈ പണിയൊക്കെ ഞങ്ങൾ എടുത്തിക്കണേ. അപ്പോൾ ഇത് സ്പെഷ്യലി എടുക്കുന്നത് വെച്ചാൽ നമുക്ക് ഹോസ്റ്റ് ചെയ്യണ സ്കൂളിൻ്റെ ഫുൾ അന്തരീക്ഷം ഫുള്ള് വൃത്തിയാക്കി, അവിടുത്തെ ബാത്റൂമും അവിടുത്തെ ക്ലാസ് റൂമും എല്ലാം ക്ലീനാക്കി സ്കൂൾ വിട്ട് കഴിയുമ്പോൾ തന്നെ ഈ പാവ എൻ എസ് എസിൻ്റെയും എൻ സി സിൻ്റെയും കുട്ടികളൊക്കെ തിരിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ സ്കൂളുകാർക്കും ഈ ഹോസ്റ്റ് ചെയ്യുന്നതിനൊരു മെച്ചമുണ്ട് ഇല്ലേ? വേറെ എന്തൊക്കെ രസകരമായ സംഭവങ്ങൾ നടന്നു ക്യാമ്പിൽ? അങ്ങനെയാണെന്നുള്ള സത്യം കമന്റ് ബോക്സിൽ എല്ലാവരും പറയട്ടെ, അതല്ലേ സത്യം എന്നുള്ളത് എല്ലാ എൻ എസ് എസ്കാരും സൂചിപ്പിക്കേണ്ടതാണ്.
പിന്നെന്ന് പറഞ്ഞാല് ഇവിടുന്ന് പോയപ്പോ ഞാൻ ചടക്കോ അങ്ങനെ എന്തൊക്കെയോ കരുതിനു. പക്ഷെ അവിടെ എത്തിയപ്പോ ഒരു ചടപ്പില്ല കേട്ടോ.
ഫീൽ മാറി, ഫീൽ ഗുഡ് ആയിരുന്നു.
ഫീൽ മാറി, ഫീൽ മാറി, ഫീൽ ഗുഡ് ആയിരുന്നു, ഫീൽ ഗുഡ് ആയിരുന്നു, രസമായിരുന്നു, എല്ലാവരും അടിപൊളിയായിരുന്നു, എല്ലാവരും അടിപൊളിയായിട്ട് നിന്നു. എന്താ കുറേ ആൾക്കാരെ ഇതൊക്കെ മാറി, എന്ന് വെച്ചാൽ മടി മടിയൊക്കെ മാറി, സ്റ്റേജ് ഫിയറൊക്കെ എന്തായാലും മാറി.
മടി, അതായത് സ്റ്റേജ് ഫിയർ ഒക്കെ മാറി.
കാരണം
അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല നേട്ടങ്ങൾ കിട്ടി.
അതെ അതെ
ആ അപ്പൊ ഇനി എനിക്ക് എനിക്ക് എന്നെ പരിപാടിക്കൊക്കെ കൊണ്ടുപോവാ, ഏത് പരിപാടിക്കും പോരും,
ആ എന്തായാലും അമ്മ കോൺഫിഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു ഒരു പേടിയൊന്നുമില്ല ഇപ്പോൾ, പേടിയില്ലല്ലോ, പേടിയില്ലല്ലോ.
പേടില്ലല്ലോ, പേടി പോയി. ജി എൻ എസ് എസ് ക്യാമ്പിൽ എന്താ വെച്ചാൽ പേടി, അപ്പം പേടിയില്ലല്ലോ എൻ എസ് എസിൽ ചേരുക, പേടി പോയി കിട്ടുന്ന ഒരു പരിപാടിയാണ് എൻ എസ് എസിലൂടെ നമുക്ക് ഒരുക്കിയിരിക്കുന്നത്.
ആ
വേറെ എന്താണ് പ്രത്യേകത? ആകെ മൂന്ന് ദിവസം വൃദ്ധന്മാരെ കണ്ടു, പിന്നെ ചായ കുടിച്ചു,
ക്ലാസ് ഉണ്ടാവും, ക്ലാസ് ഉണ്ടാവും. ക്ലാസ് പിന്നെ ചില ക്ലാസ്സൊക്കെ നല്ല രസമായിക്കാരം, ആക്ടിവിറ്റീസൊക്കെ ഇൻക്ലൂഡഡ് ആയിക്കാരം.
ചിലത് ശോകവും
ചിലത് ആക്ടിവിറ്റീസ് ഇൻക്ലൂഡഡ് അല്ലാത്തത് ഒരു ഒരു ഇതായിക്കാരം.
കടമ തീർക്കുന്ന പോലത്തെ ക്ലാസ്സുകൾ.
പക്ഷെ ക്ലാസ് ആയിക്കാരം കേൾക്കണേ, കേട്ടാൽ രസമുണ്ടാവും. പക്ഷെ ഉച്ചക്കാവുമ്പോൾ ഒരു ഉറക്കം വരും, ഉറക്കം തൂങ്ങൽ, ചെറിയൊരു തൂങ്ങൽ.
എന്തായാലും ഇഷ്ടപ്പെട്ടു ആ ഒരു എക്സ്പീരിയൻസ്. അത് ഞാൻ കണ്ടു, അത് എനിക്ക് അവിടുന്ന് വീഡിയോസ് അയച്ചു തന്നിരുന്നു.
ആര്
ഉം തൂങ്ങി ചാതി ഉറങ്ങണത്
ആ സൗദാച്ചോ
അങ്ങനെ കണ്ണൊക്കെ നിലയിലാക്കിയുണ്ട്, രണ്ട് കണ്ണും മേലെയും ഇതൊക്കെ കൂട്ടുന്നുണ്ട്. ആ കാക്ക ക്ലാസ് അങ്ങനെ എടുക്കുന്നുണ്ട്, ഇവൻ അങ്ങനെ ഉറങ്ങുന്നുണ്ട്. അതായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്. വീട്ടിൽ ഞങ്ങളില്ലാത്തതിനെ കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു പറയൂ?
വീട്ടിൽ നിങ്ങളില്ലാത്തതിൻ്റെ
ആ അല്ല, ഞാൻ ഇജ് വീട്ടിലില്ലാത്തതിന്റെ ആ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ്.
അത് എന്ന് പറഞ്ഞാൽ അതൊരു മിസ്സിങ് തന്നെയാണ്. അപ്പോൾ പെരേന്നൊരു പെരേന്ന് പോരലൊരു മിസ്സിങ് ആണ്.
വീട്ടിൽ മിസ്സിങ് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
പക്ഷെ ഒരു എന്താ ഒരു വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ എന്നാലും ഉമ്മച്ചി അങ്ങനെയല്ല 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 എന്നുവെച്ചാൽ എന്താ ഇപ്പം എനിക്ക് പറ്റുന്ന അങ്കലവാടിക്ക് വന്ന മാതിരി ആവരുതല്ലോ.
ആയിക്കോട്ടെ, ഞമ്മക്കൊക്കെ വലിയത് അനക്കെന്തില്ലല്ലോ. ആ ആ
അത് ശരി, അങ്കലവാടിക്കൊന്നും കാണാനില്ല, വേറെ അറിയാൻ പറ്റൂലല്ലോ.
ആ ശരിയാ.
പക്ഷേ എന്നാലും മിസ് ചെയ്തേക്കണ്. ഉമ്മച്ചീനെ മിസ് ചെയ്തു. ഉമ്മച്ചീനൊക്കെ കണ്ടിട്ട് മൂന്ന് ദിവസമായി. അതെന്തായാലും സങ്കടമാണ്. ഉമ്മച്ചിനെ ഉമ്മച്ചിനെ വീഡിയോ കോൾ പോലും വിളിക്കാല്ല, റേഞ്ചിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിന് അവിടെ.
ആ അവിടെ റേഞ്ചില്ല. പിന്നെ
ആ അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഉമ്മച്ചിനെയൊക്കെ ഒന്ന് കാണുമ്പോൾ എന്തായാലും ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കണം. കാരണം അത്രക്കും മിസ് ചെയ്തിട്ടുണ്ട് ഉമ്മച്ചിനെ. ഉമ്മച്ചിനെ അനുവിനെ പിന്നെ നമ്മളിങ്ങനെ സ്റ്റോറിയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പ്രശ്നമൊന്നുമില്ല.
മിസ് ചെയ്തില്ല.
മീഡിയ വിങ് ആണ് കേട്ടോ ഞങ്ങൾ. ഞാൻ ഞാനും സൗദും മീഡിയ വിങ് ആണ്.
മീഡിയ വിങ് ആണ് അപ്പോൾ അതുകൊണ്ട് ആ ഇൻസ്റ്റഗ്രാമൊക്കെ യൂസ് ചെയ്യാനുള്ള അധികാരം ഉണ്ട് നിങ്ങൾക്ക്.
അധികം അധികം ആ എൻ എസ് എസിൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യാം, അതിൽ പോസ്റ്റ് ചെയ്യാം. അങ്ങനെ അങ്ങനെ അങ്ങനെ
ആ ഓക്കെ. അപ്പോൾ ഇതാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ നടന്നത്.
മൂന്ന് ദിവസത്തിനുള്ളിൽ നടന്നത്.
അപ്പം ഇനി കണ്ടേ ബാക്കി വിശേഷങ്ങൾ അഫി വീട്ടിലെത്തിയിട്ട് നമുക്ക് ചോദിച്ചറിയാം ബാക്കി കാര്യങ്ങൾ. എടാ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായി ക്യാമ്പ്?
അടിപൊളി, നല്ല ക്യാമ്പ്.
കണ്ണ് തുറക്കണില്ലല്ലോ എന്നിട്ടാ എൻ്റെ
ഉറക്കം വരും അങ്ങെത്തി.
ഉറക്കല്ലേ രാത്രി? രാത്രി കൊത്തിക്ക് വരില്ല.
രാത്രി ഉറക്കല്ല, ഓജബോർഡ് രാത്രി.
രാത്രി കുതിര വിടുക അല്ലേ? ഇനി എന്നാ നിങ്ങൾക്ക് റിട്ടേൺ പോകേണ്ടത് അങ്ങോട്ട്?
നാളെ വൈകുന്നേരം
നാളെ വൈകുന്നേരം. നാളെ വൈകുന്നേരം പറഞ്ഞാൽ നാളെ രാത്രിയോ?
നാളെ ആ നാളെ വൈകുന്നേരം ഈ ടൈമിൽ
ഓ ഈ ടൈം ആകുമ്പോൾ തിരിച്ചെത്തണം അല്ലേ? Okay okay. അപ്പോൾ അതായിരുന്നു എൻ എസ് എസ് ക്യാമ്പിലെ വിശേഷങ്ങൾ. ഇനി ബാക്കി
കഴിഞ്ഞ വഴിയുണ്ട്,
എങ്ങനെ
ലെഗ് ഡേ കഴിഞ്ഞ വഴിയുണ്ട്.
വന്നു കയറിയപ്പോൾ തന്നെ പൂച്ചയ്ക്ക് സ്വല്പം തീറ്റിട്ട് കൊണ്ട് ഇന്നത്തെ ദിവസം സ്റ്റീൽ ധന്യമായി തുടങ്ങിയിട്ടാ.
പെരും തീറ്റ
മനുഷ്യസ്നേഹി പൂച്ച അല്ല ഷേ മനുഷ്യസ്നേഹി ഷേ മൃഗസ്നേഹി സ്റ്റീൽ. ഇല്ല ചായ കുടിക്കാൻ പോവും.
ടോബിയും ബ്രൂസും.
ടോബിയും ബ്രൂസും ആരുയിരേ. ഇനി നമ്മൾ ഇപ്പച്ചിനെ കാണാൻ പോവുകയാണ്. മൈക്കുത്തു ഇപ്പച്ചിനെ പോയി കാണൂ.
അസ്സലാമു അലൈക്കും. അല്ലാ
ഉമ്മച്ചിനെ വിളിച്ചടാ ജി.
നിക്കി നിക്കി ഉമ്മ.
ആ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ അടിപൊളിനു. കുറച്ച് കൊയങ്ങിക്കണേ, ഉറക്കം കിട്ടിയിട്ടില്ല.
വേഗം ഉറങ്ങിക്കോ, ഒന്ന് കുളിച്ചുകാണ്ടേ തലയിൽ നല്ലോണം വെള്ളം ഒഴിച്ചോളാം, ഉറക്കിട്ടു.
ഉം. ഉം.
മറ്റേ ഇതൊക്കെ എവിടെ വെച്ചത്? മറ്റേ പുതപ്പും ബെഡ്ഷീറ്റൊക്കെ ഈ കര കരണ്ടോ ചെല്ലുമ്പോത്തിന്?
അവിടെ വെച്ച്. ഉം, എലി കരണ്ടോ അറിയില്ല, ഓടാണ്.
എലിമ്പരിച്ചാൻ കിടക്കുന്ന
എല്ലായിടത്തും എന്റെ മാത്രമേ ഉള്ളൂ.
അല്ല, അവിടെ കുറേ ആൾക്കാരുണ്ട്, അതിനോണ്ടാ അവിടെ വെച്ച്.
ആ, പിന്നെ എലി പാഞ്ഞ് കളിച്ചോളൂ.
ഇല്ലേ ആരും കൊടുക്കില്ലേ.
ബ്രഷും പെൻസിലൊക്കെ ഒരേ അറിയ തന്നെയാ.
Brush, pencil, paste, face wipe, എങ്ങാനും ജലദോഷം വന്ന അമൃതാഞ്ജൻ, അതൊക്കെ തന്നെ.
അപ്പോൾ സുഹൃത്തുക്കളെ, സ്റ്റീൽ മനോഹരമായി വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തിരിച്ചെത്തൽ യാത്രയുടെ ഈ ഒരു ബ്ലോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങൾക്ക് ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയിപ്പോൾ
എന്താ പറയണ്ടേ?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
ആ ബെൽ ബട്ടൺ അമർത്തിക്കൊണ്ട് എല്ലാവരും ഈ ഒരു ബ്ലോഗിനെ വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ വിനീതമായ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇനി സ്റ്റീൽ നാളെ വീട്ടിലുണ്ടാകുമ്പോൾ നാളെ രാവിലെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് നമ്മൾ ബ്ലോഗ് എടുക്കാൻ പ്ലാൻസ് ഉണ്ടാകും.
ഇൻഷാല്ലാ.
നമ്മളെന്തെങ്കിലും നമുക്ക് സെറ്റാക്കാം ഇൻഷാ അല്ലാ. നമുക്ക് അടുത്ത ബ്ലോഗിൽ കാണാം ഗൈസ്. Bye bye.